ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കുറച്ച് product പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നത് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റാണ്.
കുറച്ച് product നമ്മൾ മേടിച്ചിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്.
amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളൊരു മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതായത് മൂന്ന് നമുക്കെന്ന് വെച്ചാൽ നമ്മൾ സോളായിട്ട് പോവുകയാണെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിലും അതുപോലെ നമ്മളെ പാർട്ട്ണർ രണ്ടാളായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യണമെങ്കിലും അത്യാവശ്യം വേണ്ട ഒരു മൂന്ന് സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഉപകാരപ്പെടും നമുക്ക്.
ഉപകാരപ്പെടുന്നൊരു മൂന്ന് കാര്യമാണ്.
ഒന്നാമത് നമ്മൾ ടെൻ്റ് അടിച്ചിട്ടൊക്കെ അവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ.
അതായത് നമ്മൾ ഒന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് നമുക്ക് വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു വാട്ടർ ബാഗ്, പത്ത് ലിറ്റർ അല്ലേ അത്?
പത്ത് ലിറ്ററിൻ്റെ വാട്ടർ ബാഗാണ്.
പത്ത് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ബാഗ്.
നമുക്ക് ശുദ്ധമായ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഉപകാ എന്താ ഉപയോഗിക്കാൻ പറ്റിയ.
ആ നമുക്ക് ഹാൻഡ് പിടുത്തൊക്കെ നല്ല സ്ട്രോങ് ആണ്. പത്ത് ലിറ്ററൊക്കെ
നമ്മൾ എവിടെ വെച്ച് ഫുഡൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതിക്ക് വെള്ളം കൊണ്ടുപോകുന്നത് ഇത് നമുക്കൊരു
അത്യാവശ്യം നമുക്ക് നമുക്ക് കുടിക്കാനൊക്കെ യൂസ് ചെയ്യാൻ നല്ല നല്ല വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
ആ
ഒരു പത്ത് ലിറ്ററോളം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും പിന്നെ നമുക്ക് യൂസ് ചെയ്യാം, റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്.
നമ്മൾ നോർമൽ ബോട്ടിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ അതൊരു ഭാര ഭാരമല്ല, അത് അതേപോലെ നിൽക്കുക. കാരണം ഇത് നമുക്ക് വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കിയിട്ട് സുഖമായിട്ട് ബാഗിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം.
ആ പിന്നെ നമുക്ക് അവിടെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. കാരണം ചെറിയ സ്പേസ് നമുക്ക് വേണ്ടേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കവർ ടൈപ്പ് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ബാഗിൽ ഒതുക്കി വെക്കാവുന്ന കേസേ ഉള്ളൂ.
ആ ഫോൾഡ് ചെയ്ത് വെക്കാം. പത്ത് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നമുക്ക് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ അഞ്ചെണ്ണം കൊണ്ടുപോകണം. ഇതിപ്പോൾ ഈ ഒറ്റ ക്യാൻ കൊണ്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ മടക്കി ബാഗിൽ
ആ ലിറ്റർ can കൊണ്ട് നമുക്ക് ഒരു പത്ത് ലിറ്റർ മടക്കി വെക്കാം. പിന്നെ അടുത്തത് നമുക്ക് വാട്ടർ പിക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആവശ്യം വരുള്ളൂ.
ആ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു product തന്നെയാണിത്. പിന്നെ ഒന്ന് നമ്മൾ മെയിനായിട്ട് പിന്നെ നമ്മളൊന്നെടുത്തത് നമുക്ക് നൈറ്റിലൊക്കെ യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് ഈ വെളിച്ചത്തിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നം വരുമ്പോൾ നോക്കാനാണ് ചെറിയൊരു ലാമ്പ് ടൈപ്പ് ഉണ്ട്.
നൈറ്റിൽ നമ്മൾ ക്യാമ്പ് ക്യാമ്പ് ചെയ്യുമ്പോൾ, ടെൻ്റൊക്കെ അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യുമ്പോൾ
ആ എവിടെയെങ്കിലും നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് നമുക്ക് ഫോറസ്റ്റ് ഏരിയയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏരിയയിൽ എവിടെയെങ്കിലും നമ്മൾ ടെൻ്റ് അടിച്ചൊക്കെ നിൽക്കുമ്പോൾ മറ്റേ
ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് മൂന്ന് നാല് ഉപയോഗമുണ്ട് ഇതും വരുന്നത്.
വരുന്നത് അത്യാവശ്യം പവറുള്ള ലൈറ്റാന്നൊക്കെ നമുക്ക് അതിൻ്റെ റിവ്യൂ ആ
ലൈറ്റ് നമുക്ക് ഇതിന് രാത്രിക്കത്തെ വ്യൂ നമുക്ക് കാണിച്ചു തരാം.
റിവ്യൂ അപ്പോൾ ഇവിടുത്തെ പകലായിട്ട് നിങ്ങൾക്ക് കാണാൻ കറക്റ്റ് കാണണ്ട അറിയില്ല, അപ്പോൾ ഓൺ ഓഫ് ഒക്കെയാണ്.
ഇതിപ്പോൾ മൂന്ന് ലൈറ്റ് മോഡുണ്ട്. ഒന്ന് ഫസ്റ്റ് ഫുൾ ലൈറ്റ് കത്തും, പിന്നെ ഒന്ന് അതിൻ്റെ ഡിമ്മായിട്ട് ഒന്ന് കമ്മിയാവും, പിന്നെ ഒന്ന് ബ്ലിങ്ക് ചെയ്ത് കത്തുന്നത്.
ഒന്ന് ഫുൾ ലൈറ്റ് ഡിമ്മുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഫ്ലാ ഫ്ലാഷ് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഫ്ലാഷ് ടൈപ്പ് അത് നമുക്ക് യൂസ് ചെയ്യാം. അത് രാത്രി പിന്നെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്താൽ പറ്റും. അത്യാവശ്യം വെളിച്ചമുണ്ട് നമുക്ക്. അതുപോലെ അതിനൊരു ഹാങ്ങിങ് സിസ്റ്റം ഉണ്ടല്ലേ, ബാക്കിലൊരു ഹാങ്ങിങ്ങിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
ഇത് ഈ ഒരു ലൈറ്റ് കൊണ്ട് നമുക്ക് മൂന്ന് നാല് ഉപയോഗമുണ്ട്. ഹാങ് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് എന്താ ഫാൻറ്റിലൊക്കെ
നമുക്ക് പോ ഇത് മറ്റേ നമുക്ക് ആ ഫാൻ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിടാൻ ആ ആ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്തിടാൻ പറ്റും.
കൊളത്തി കൊളത്തിയിട്ട് നമുക്ക് കീ ചെയിൻ പോലെ കൊളത്തി വെച്ചിട്ട് കൊണ്ടുപോകാം. പിന്നെ അതുപോലെ ഈ ബാക്കിൽ ഹാങ് ചെയ്യണത് നമുക്കൊരു ജസ്റ്റ് സ്റ്റാ സ്റ്റാൻഡ് പോലെയൊക്കെ വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്കിൽ ബാക്കിലൊരു മാഗ്നറ്റ് ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും മാഗ്നറ്റുമേ അറ്റാച്ച് ചെയ്ത് വെക്കാനൊക്കെ നല്ലതാണ്.
ആ അറ്റാച്ച് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ ട്രൈപ്പോഡോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ട് നമുക്ക് നമുക്ക് അത് വെച്ചിട്ട് തന്നെ നമുക്കൊരു ഹൈറ്റിൽ നമുക്ക് വെളിച്ചം ഇത് സെറ്റ് ചെയ്യാം.
പിന്നെ ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. നമുക്ക് സോഡ ബോട്ടിലൊക്കെ ഓപ്പൺ ചെയ്യാനുള്ളൊരു ഓപ്പണറാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൽ നമുക്ക് സി ടൈപ്പ് ചാർജറാണ്, കേബിൾ ഇതിലുണ്ട്.
പിന്നെ സി സി ടൈപ്പ് ചാർജറുണ്ട്, കേബിൾ ഇതിലുണ്ട്, ചെറിയ കേബിളുണ്ട്.
സി ടൈപ്പ് ചാർജറാണ് ഇതിൽ വരുന്നത്.
ടൈപ്പ് കൊണ്ട് നമുക്ക് നോർമലി ഇപ്പോൾ എല്ലാതും സി ടൈപ്പ് ചാർജർ നമുക്ക് ഫോൺ തന്നെ നമുക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കേബിൾ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഓൾറെഡി നമ്മുടെ അടുത്ത് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അതിൻ്റെ ടെൻഷനില്ല.
പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു കാലിഞ്ച് സ്ക്രൂവിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. നമുക്കൊരു ട്രൈപോഡുമൊക്കെ വെച്ചിട്ട് മൗണ്ട് ചെയ്യാനൊക്കെ അങ്ങനെ ഉപയോഗിക്കാനും ഇത് പറ്റും.
ഇതിനപ്പോൾ നമുക്ക് traveling അത്യാവശ്യം കുഴപ്പമില്ല. അത് ചെറിയ product നമുക്ക്
അത്യാവശ്യം നല്ല നല്ല യൂസാണ്. അത്യാവശ്യം പവറും ഉണ്ട് ലൈറ്റിന്. പിന്നെ അതുപോലെ മൂന്ന് നാല് ടൈപ്പ് യൂസ് ഇതുമ്പോൾ വരുന്നുണ്ട്.
ആ
ഓക്കെ, എന്തായാലും ഇതിന് ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഞാൻ വാങ്ങിയപ്പോൾ നൂറ്റി സംതിങ് എം ആർ പി അത്ര വരുന്നുള്ളൂ ഇതിന്.
amazon നമ്മൾ ഓർഡർ ചെയ്തതാണ്. പിന്നെ നമ്മൾ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം.
പിന്നെ പിന്നെ ഒരു മെയിൻ ഐറ്റം,
ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം. ഏറ്റവും നമ്മൾ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് ഫുഡിനൊക്കെയാണ്. ചിലപ്പോൾ എല്ലാ ടൈമിലും നമുക്ക് ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കഴിക്ക കഴിക്കുന്നത് കഴിക്കാം.
പകലൊക്കെ നമുക്ക് ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ നമുക്ക് ഫുഡ് കിട്ടും. പിന്നെ രാത്രിക്ക് നമുക്ക് എന്തായാലും ഒരു സ്റ്റേ ചെയ്യുമ്പോഴൊക്കെ
പിന്നെ ശരിക്കും നമ്മളിപ്പോൾ മൊത്തം ഈ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, ഫുഡിൻ്റെ എക്സ്പെൻസ് നമുക്ക് അത്രയും വരും. അപ്പോൾ ചെറുതായിട്ടൊക്കെ, അതായത് നമുക്ക് മാക്സിമം എല്ലാതും ഫുഡ് നമുക്ക് പറ്റില്ല.
ആ ജസ്റ്റ് ഒരു നൂഡിൽസ് അല്ലെങ്കിൽ മറ്റേ കോഴിമുട്ടൻ്റെ ഓംലെറ്റ് അങ്ങനെയൊക്കെ.
ആ ചില ടൈമിലൊക്കെ നമുക്ക് എങ്കിലും നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് ഇതാക്കാം, ചെറിയൊരു ചായ അങ്ങനെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരു ഷോപ്പിൽ നിന്ന് കുടിക്കാൻ മോശമാണ്.
അത് ചെറിയ സ്മോൾ സൈസാണിത്. നമുക്കധികം ലഗേജ് ടൈപ്പ് വലിയ സൈസൊന്നുമല്ല, സുഖമായിട്ട് കൊണ്ടുപോകാം ആ ഒരു ടൈപ്പാണിത്. പിന്നെ ഇതിൻ്റെ ഗ്യാസ് എത്ര, ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം.
ഗ്യാസ് ഇരുന്നൂറ്റി രണ്ട് ഇരുപത്തഞ്ച് ഗ്രാമാണ് Potable gas. ഇതിൻ്റെ ബോട്ടിൽ സെപ്പറേറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു നാല് ബോട്ടിലൊക്കെ ഉണ്ട് പോകണം. നാല് ബോട്ടിൽ ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് വരുന്നുണ്ട്, amazon തന്നെ ഉണ്ട്.
ആ
അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം.
പക്ഷേ ഇതിൻ്റെ സൈസ് ഉണ്ടല്ലേ, ചെറിയ സൈസാണ്, നമുക്ക് സുഖമായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ സൈസാണിത്.
അപ്പോൾ നമുക്ക്
പിന്നെ ഇതിൻ്റെ ഈ ലെഗ്, നമ്മൾ പാത്രം വെക്കുന്ന ലെഗ് കണ്ടില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ പാത്രമൊക്കെ നമുക്ക് ഇതുമ്മേ വെക്കാം.
പാത്രം നമുക്ക് നമുക്ക് വെക്കാൻ പറ്റും.
ഉണ്ടല്ലേ, ഈ സൈസ് ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ അത്യാവശ്യം ഒരു രണ്ട് മൂന്നാൾക്കുള്ള ഫുഡിന് വെക്കാൻ പറ്റിയൊരു പാത്രമൊക്കെ നമുക്ക് സുഖമായിട്ട് ഇതുമ്മേ വെക്കാം.
ചെറുതും വെക്കാം നമുക്ക്, കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലുതും വെക്കാം.
പിന്നെ ഇതിൻ്റെ അടിയിൽ ലെഗ് ഉണ്ട്, അതും ഫോൾഡബിളാണ്. നമുക്ക് എവിടെയൊക്കെ കറക്റ്റായിട്ട് നിൽക്കാനൊക്കെ ഒരു ഹൈറ്റിൽ നിർത്താം.
ഇങ്ങനെ വെക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഗ്യാസ് നമുക്ക് കൂടുതലും കൂടുതലും കുറ ആ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ആ തീ നമുക്ക് കൂട്ടാനും കുറക്കാനും നമ്മൾ സാധാ നോർമൽ വീട്ടിലത്തെ ഗ്യാസിൻ്റെ അതേ യൂസ് നമുക്ക് ഇതുമുണ്ട്.
ഇതായിക്കണം അല്ലേ?
അത് മൂടി വയ്ക്കണം. പക്ഷേ നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിക്കണം കാണിച്ചു തരാം. നമ്മൾ സിലിണ്ടർ ആദ്യം ഇതാ നമുക്ക് ഇവിടെ ചെറിയൊരു കട്ടിങ് കാണുന്നുണ്ട്.
അത് നമുക്കിങ്ങനെ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ലോക്കായി. പിന്നെ ഇതിൽ ശരിക്കും നല്ല അഡ്വാൻറ്റേജ് വെച്ചാൽ അത് ഒരേ ലെവലിൽ നിൽക്കൊണ്ട് നമുക്കിതിവിടെ ഇത് വരില്ല, ഷെയ് ഷെയ്ക്ക് വരുന്നില്ല.
ആ ഷെയ്ക്കാവൂല, ഒന്ന് ഇളകൂല. ഈ സിലിണ്ടറും അതേപോലെ നമ്മൾ ഈ ഇത് ഈ സ്റ്റൗവിൻ്റെ കാല് താഴത്തേക്ക് വെച്ചാൽ ഒക്കെ ഒരേ ലെവലിലേക്ക് നിൽക്കുക.
അതായത് ഒരേ ലെവലിലാണ്
ഇത് നമുക്കിവിടെ ഒരു റെഗുലേറ്റർ ഉണ്ട്. ഗ്യാസിൻ്റെ കൂട്ടാൻ ഗ്യാസ് കൂട്ടാനും കുറക്കാനുള്ള റെഗുലേറ്റർ ഉണ്ട്.
അത് നമുക്ക് മെല്ലെ ഓണാക്കാം.
പിന്നെ അതുപോലെ സ്പാർക്ക് വരാനുള്ളൊരു എന്താ ആ ഒരു നോ ചെറിയൊരു നോസിലുണ്ട് ഇവിടെ.
ഒരു നോബുണ്ട് അവിടെ, സ്പാർക്ക് നോബുണ്ട്.
പിന്നെ ഈ കാണുന്ന
ഇതാണ് അതിൻ്റെ പ്രസ്സിങ്. ഇത് നമുക്ക് ഗ്യാസ് മെല്ലെ നമുക്ക് തുറന്നിട്ട് ഓ അല്ലേ,
നമുക്ക് ഫ്ലേ കത്തുന്ന കാണുന്നില്ല, പക്ഷെ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
പക്ഷെ നല്ല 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 ഫ്ലെയിമുണ്ട്.
നമുക്ക്
ഒരു എല്ലാ
ആ ഒരു കത്തിനെ കാണിച്ചു തരാം. നമുക്ക് ജസ്റ്റ് ഒരു ഇല വെച്ചിട്ട്
കണ്ടാ.
ഉണ്ടോ സാധനം അടിപൊളി.
ഗൈസ്, അപ്പോൾ ഈ മൂന്ന് പ്രൊഡക്റ്റും നമുക്ക് അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ ട്രാവൽ ചെയ്ത് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിച്ച് നിൽക്കുമ്പോഴാണ് ഈ മൂന്ന് പ്രൊഡക്റ്റും നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. ഈ പ്രൊഡക്റ്റുകൾ പലർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ഉപകാരപ്പെടുന്ന ഇൻഫർമേഷൻ വീഡിയോകൾക്കും ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങൾ കാണാനും വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.